ഇപ്പോൾ നോക്കൂ, ഒരേ ചുമതല നിർവഹിക്കുവാൻ വേണ്ടി രണ്ട് വ്യക്തികൾ ഒരേ സമയം ഇന്ന് അവിടെ രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തുകയാണ്. ഒന്ന് സസ്പെൻഷനിലായ രജിസ്ട്രാറും ഒപ്പം പുതുതായി വി സി ചുമതല നൽകിയിട്ടുള്ള മിനി കാപ്പനും. അത് വലിയ പ്രതിഷേധങ്ങൾക്ക് സ്വാഭാവികമായും മിനി കാപ്പനെതിരെയും വി സിക്കെതിരെയും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇന്ന് സാക്ഷ്യം വഹിക്കും എന്നതല്ലേ? യെസ്, വി വി അരുൺ നമുക്കൊപ്പം സർവകലാശാല ആസ്ഥാനത്ത് നിന്ന് ചേരുകയാണ്. അരുൺ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ സംഘർഷം സമാനമായ സാഹചര്യത്തിന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെയുള്ള വലിയ പ്രതിഷേധത്തിന് ഇന്നും സാഹചര്യം ഉണ്ടാകും എന്നതല്ലേ വി സിയുടെ ഈ പുതിയ നീക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടത്?
തീർച്ചയായിട്ടും ചൊവ്വാഴ്ച സർവകലാശാല ആസ്ഥാനം അക്ഷരാർത്ഥത്തിൽ യുദ്ധ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയത്. മണിക്കൂറുകളോളം എസ് എഫ് ഐയുടെ പ്രതിഷേധം യുദ്ധ സമാന സാഹചര്യം സർവകലാശാല ആസ്ഥാനത്തുണ്ടാക്കിയിരുന്നു. ഇന്നലെ പൊതുപണിമുടക്കിന്റെ അവധിയായിരുന്നു. എസ് എഫ് ഐയുടെ ഈ സർവകലാശാല വിവാദങ്ങൾക്കും സമരങ്ങൾക്കുമൊക്കെയും അവധി തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന സൂചനയാണ് നമുക്കിവിടെ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ന് സിസ തോമസ് ചുമതല ഒഴിയും മുമ്പ് തന്നെ രജിസ്ട്രാറായിരുന്ന അനിൽകുമാറിനെ സർവകലാശാല ക്യാമ്പസിൽ പോലും കയറരുത്, ഓഫീസിൽ കയറരുത്, പ്രത്യേകിച്ച് ക്യാമ്പസിൽ പോലും കയറരുതെന്ന കർശന നിർദ്ദേശം നൽകിക്കൊണ്ട് ഒരു സർക്കുലർ, ഒരു നോട്ടീസ് നൽകിയിരുന്നു. കാരണം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതാണ്. സസ്പെൻഷൻ ഉദ്യോഗസ്ഥൻ അവിടെ കയറാൻ പാടില്ല. പക്ഷേ ആ സസ്പെൻഷൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അനിൽകുമാറും അംഗീകരിക്കുന്നില്ല. അതാണ് അതിലെ ഏറ്റവും വൈരുദ്ധ്യമുള്ള കാര്യം. മറ്റൊരു പ്രശ്നമുള്ളത്, ഇന്നലെ അനിൽകുമാർ മറ്റൊരു നീക്കം കൂടി നടത്തി. അവധിയിലേക്ക് ഇന്നലെ മുതൽ കുറച്ച് ദിവസത്തേക്ക് അവധി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വി സിക്ക് കത്ത് നൽകി. അവധിയും മോഹൻ എസ് കുന്നുമ്മൽ, സിസ തോമസ് മാറി മോഹൻ എസ് കുന്നുമ്മലിനാണ് ഇപ്പോൾ സർവകലാശാലയുടെ ചുമതല. മോഹൻ എസ് കുന്നുമ്മൽ പൂർണ്ണമായും ആ അവധി അപേക്ഷ തള്ളി. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് സസ്പെൻഷനിലുള്ള ഉദ്യോഗസ്ഥന്റെ അവധി നൽകേണ്ട കാര്യമില്ല, അനിൽകുമാർ സസ്പെൻഷനിലാണ്. ആ സാഹചര്യത്തിൽ ഇന്ന് അനിൽകുമാറിനെ സർവകലാശാല എത്തിക്കുമെന്ന നിലപാടാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹം ഇപ്പോഴും രജിസ്ട്രാർ തന്നെയാണ്. അനിൽകുമാറിന്റെ സസ്പെൻഷൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റ് യോഗം പിൻവലിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് രജിസ്ട്രാർ. അതിലൊരു മാറ്റവുമില്ല. ഹൈക്കോടതിയിൽ പോകുമ്പോൾ ഹൈക്കോടതിയും പറഞ്ഞത് ഉചിതമായ തീരുമാനം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് എടുക്കാമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അതിലൊരു മാറ്റവുമില്ല. അനിൽകുമാർ തന്നെയാണ് വി സി എന്ന്, ക്ഷമിക്കണം, രജിസ്ട്രാർ എന്ന് സിൻഡിക്കേറ്റ് നിലപാടെടുക്കുന്നു. അങ്ങനെ അനിൽകുമാർ എന്നിവിടെ വരും. അനിൽകുമാർ വന്നാൽ ക്യാമ്പസിലേക്ക് കയറ്റരുതെന്ന കർശന നിർദ്ദേശം വി സി നൽകിയിട്ടുണ്ട്. വി സി സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്കടക്കം നൽകിയിട്ടുണ്ട്. ഈ സർവകലാശാല ആസ്ഥാനത്തേക്കുള്ള പ്രധാന കവാടത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് പോലീസ് വിന്യാസമാണ് കാണാനുള്ളതെങ്കിൽ അകത്ത് സെക്യൂരിറ്റി സ്റ്റാഫിനെ കൂടി നിയോഗിച്ചുകൊണ്ട് രജിസ്ട്രാർ അകത്തേക്ക് കടക്കുന്നത് തടയാനുള്ള ശ്രമമാകും വി സി നടത്തുക. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്കും ആണ് അത്തരമൊരു നിർദ്ദേശം വി സി നൽകുന്നത്. രജിസ്ട്രാർ അനിൽകുമാറിനെ ഒരു കാരണവശാലും അകത്തേക്ക് കടത്തിവിടുകയാണ്. നമ്മൾ സർവകലാശാലയുടെ പ്രധാന കവാടം. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ സംഘർഷഭരിതമായ സ്ഥലമാണ്, സാഹചര്യമുണ്ടായ സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുകയാണ്. വലിയ സംഘർഷ സാധ്യത ഇവിടെയുണ്ട്. എന്നിവിടെ ഡിവൈഎഫ്ഐയുടെ മാർച്ച് സർവകലാശാലയിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അത് കഴി അതിന് തൊട്ട് പിന്നാലെ എ എസ് എഫിന്റെ സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന എ എസ് എഫിന്റെ മാർച്ചും ഇവിടേക്ക് വരും. എസ് എഫ് ഐയുടെ മാർച്ച് രാജ്ഭവനിലേക്കാണ് നേരത്തെ പ്രഖ്യാപിച്ചതെങ്കിലും ഒരുപക്ഷെ അവർ അവരുടെ പ്രതിഷേധം കൂടുതൽ ഇവിടേക്ക് വ്യാപിപ്പിക്കാനും ഇടയുണ്ട്. കാരണം വി സിയെ തടയുകയും വി സിയെ എതിർക്കുകയും അടക്കമുള്ള നടപടികൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അങ്ങനെയെങ്കിൽ കടുത്ത ശക്തമായ സമരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് ഉറപ്പാണ്. ഏതായാലും വി സിയും രജിസ്ട്രാറും ഇതിനകം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അല്പസമയത്തിനകം പത്ത് മണിയോടുകൂടി വി സി മോഹൻ എസ് കുന്നുമ്മലും അതുപോലെ തന്നെ രജിസ്ട്രാർ അനിൽകുമാറും സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തും. സ്വാഭാവികമായും രണ്ട് പേർക്കെതിരെയും പ്രതിഷേധങ്ങളുണ്ടാകും. അനിൽകുമാറിനെതിരെ പ്രതിഷേധമാകില്ല, അത് അദ്ദേഹത്തെ ക്യാമ്പസിലേക്ക് കയറ്റരുതെന്ന നിർദ്ദേശം അത് നടപ്പാക്കാനുള്ള ശ്രമമാകും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാവുക.
അങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനിൽകുമാറിനെതിരെ ഇത്തരത്തിൽ കടക്കാതിരിക്കാനുള്ള ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു തടസ്സം സൃഷ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അനിൽകുമാറിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അവിടെ ഓൾറെഡി പ്രതിഷേധിക്കുന്ന വിദ്യാ വിദ്യാർത്ഥി സംഘടനകൾ, എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ അനിൽകുമാറിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് അവിടേക്ക് എത്തുകയില്ലേ? അത് കൂടുതൽ സംഘർഷ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ വേണം കരുതാൻ. സ്വാഭാവികമായും അനിൽകുമാറിന് പൂർണ്ണ പിന്തുണയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അതുപോലെ തന്നെ ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളും നൽകുന്നത്. സ്വാഭാവികമായും അനിൽകുമാറിനെ തടയാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥ അനിൽകുമാർ തടയുകയാണെങ്കിൽ അതിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. അനിൽകുമാർ ഏതായാലും ഇന്നിവിടെ എത്തും എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ അവധി അപേക്ഷ ഇതുവരെയും വി സി അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവധി അപേക്ഷ തള്ളിക്കളയും ചെയ്തിരിക്കുന്നു. ആ സാഹചര്യത്തിൽ അനിൽകുമാർ സ്വാഭാവികമായും ഇവിടേക്ക് എത്തും. അദ്ദേഹത്തെ തടയാൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ശ്രമമുണ്ടായി. പോലീസിനോട് കൂടി ഈ ആവശ്യം വി സി ഉന്നയിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും അദ്ദേഹത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ തടയാൻ ശ്രമിച്ചാൽ അത് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. മോഹൻ കുന്നുമ്മലിനെതിരെയും പ്രതിഷേധമുണ്ടാകും. എന്ന മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടിയുള്ളത് മന്ത്രി വി ശിവൻകുട്ടി ഗവർണറുമൊക്കെ ഒരുമിച്ച് തൊട്ടടുത്ത മാസ്കറ്റ് ഹോട്ടലിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഇതുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങളും ചർച്ചകളും ഉണ്ടാകുന്ന ദിവസമായി തന്നെ ഇന്ന് മാറുകയാണ്. ഏതായാലും ഇവിടെയുള്ള നടപടികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സർവകലാശാല ആസ്ഥാനത്തേക്ക് അനിൽകുമാർ ഇന്നും എത്തിയാൽ വി സിയുടെ ശക്തമായ നടപടി, വി സിയുടെ ഭാഗത്ത് ശക്തമായ നടപടി ഉണ്ടാകും. അതിനൊപ്പം തന്നെ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇടത് മുൻ വിദ്യാർത്ഥി യുവജന സംഘടനകളും എത്തിയാൽ അത് സമാനതകളില്ലാത്ത സംഘർഷ അന്തരീക്ഷത്തിലേക്ക് സർവകലാശാലയെ കൊണ്ടു നിർത്തിക്കുമെന്ന് ഉറപ്പാണ്. ആര്യ,
അരുണ, ഈ ദിവസങ്ങളായി ഇപ്പോൾ നമുക്കറിയാം സർവകലാശാല ആസ്ഥാനം എത്രത്തോളം സംഘർഷഭരിതമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വി സിക്കെതിരെയും ഗവർണർക്കെതിരായുള്ള പ്രതിഷേധം കനക്കുന്നതിനിടയിൽ ഇവിടെ ഇപ്പോൾ വി സി രജിസ്ട്രാർ പോര് അതൊരു പുതിയ തലത്തിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നതുകൂടിയല്ലേ?
അതുതന്നെയാണ് വി സി രജിസ്ട്രാറും തമ്മിലുള്ള തർക്കം. അതേ ഈ സർവകലാശാലയിലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഗവർണർ വി സി തമ്മിലുള്ള തർക്കത്തിന്റെ തുടർച്ചയാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കത്തിന്റെ തുടർച്ചയാണ്. ഭാരതാംബ വിഷയമാണ് എല്ലാത്തിന്റെയും തുടക്കം. പരിസ്ഥിതി ദിനത്തിൽ മന്ത്രി പി പ്രസാദ്, കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അവിടെ ഭാരതാംബയുടെ എന്ന് പറയുന്ന ചിത്രം വെച്ചുകൊണ്ടുള്ള പുഷ്പാർച്ചന രാജ്ഭവൻ തീരുമാനിക്കുന്നു. അത് ബഹിഷ്കരിച്ചുകൊണ്ട് പി പ്രസാദ് തുടങ്ങി വെച്ച ഒരു രാഷ്ട്രീയ സമരമാണ് ഇപ്പോൾ ഈ തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത്. പിന്നീട് മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിൽ നേരിട്ടെത്തി അവിടെ പരിപാടി ബഹിഷ്കരിച്ച് ഗവർണർക്ക് വിമർശനവുമായി രംഗത്ത് വന്നു. അതിനെ തുടർന്നാണ് സർവകലാശാല ആസ്ഥാനത്തും ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയുടെ ഒരു അടിയന്തരാവസ്ഥ വാർഷിക ദിനാചരണ പരിപാടിയിലും സമാനമായ ചിത്രം വയ്ക്കുകയും അതിനെ രജിസ്ട്രാർ സ്റ്റേജിലെത്തി അത് മാറ്റാൻ ആവശ്യപ്പെടുകയും പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിടത്താണ് സർവകലാശാലയിലേക്ക് ഈ വിഷയങ്ങൾ എത്തുന്നത്. ഏതായാലും അതിനെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗങ്ങൾ, നിയമ പോരാട്ടങ്ങളൊക്കെ നടന്നിരുന്നു. ഇപ്പോഴും നിയമ പോരാട്ടങ്ങളുടെ വഴിയിൽ തന്നെയാണ് ഈ പ്രശ്നങ്ങളുള്ളത്. അതിനപ്പുറത്തേക്ക് സമാധാന ക്രമസമാധാന നില തകരാറിലാക്കുന്ന നിലയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നു. സർവകലാശാല ഒരു സ്ഥിരം സമര കേന്ദ്രമായി മാറുന്നു, സമരവേദിയായി മാറുന്നു. അത് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു എന്ന ആശങ്ക ഉയർന്നു വരുന്നു. ആരാണ് രജിസ്ട്രാർ തർക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സർവകലാശാലയിലുണ്ട്. അവർ അനിൽകുമാർ തന്നെ രജിസ്ട്രാർ എന്ന അദ്ദേഹവും ഇടത് അംഗങ്ങളും വാദിക്കുമ്പോൾ അങ്ങനെയല്ല, അദ്ദേഹത്തെ അദ്ദേഹം സസ്പെൻഷനിലാണ്. പകരം ചുമതല നൽകിയ ഹരികുമാറിനോട് ചുമതല ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹം അവധി അപേക്ഷ അവധി അവധിയിൽ പ്രവേശിച്ചു. ഉടൻ മറ്റൊരാളെ, Mini Kappan എന്ന ഉദ്യോഗസ്ഥയെ, രജിസ്ട്രാറുടെ പദവിയുള്ള ഉദ്യോഗസ്ഥയെ ആ ചുമതല ഏൽപ്പിച്ചു. അവർക്ക് ചുമതല കൈമാറാൻ വലിയ താമസമുണ്ടായി. ആ ഉത്തരവിറക്കാൻ വൈകി. ഏതായാലും ഒടുവിൽ അവർക്ക് ചുമതല കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അനിൽകുമാറും അത് അംഗീകരിക്കില്ല. അങ്ങനെയെങ്കിൽ ആരാണ് രജിസ്ട്രാർ എന്ന അധികാര തർക്കം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. ഈ രജിസ്ട്രാറുടെ ഈ സിൻഡി സർവകലാശാല ആസ്ഥാനത്തെ മുറിയിൽ കഴിഞ്ഞ ദിവസവും അനിൽകുമാർ വന്നിരുന്നു. അദ്ദേഹം ഓഫീസ് അദ്ദേഹം കഴിഞ്ഞ ദിവസവും വന്നിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം സർവകലാശാലയുടെ ഫയലുകൾ മറ്റും പരിശോധിക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് സിസ തോമസ്, വി സി ചുമതലയുണ്ടായിരുന്ന tech digital university V C കൂടിയായ സിസ തോമസ് അനുവദിച്ചില്ല. സിസ തോമസ് ഫയൽ പരിശോധിക്കാൻ വന്നപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിഷേധിച്ച സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു അധികാര വടംവലിയും അത് അതിലൂടെ ഒരു ഭരണസ്തംഭനവും കൂടി സർവകലാശാലയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയ നീക്കങ്ങൾക്കും രാഷ്ട്രീയ വിഷയങ്ങൾക്കും അപ്പുറം ഇത്തരത്തിൽ സർവകലാശാലയുടെ ഭരണത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ മാറുകയാണ് ഓരോ ദിവസവും.
തീർച്ചയായും വി വി അരുണാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. കേരള സർവകലാശാലയിൽ അസാധാരണ നീക്കങ്ങളാണ്. Registrar K S. Anilkumar ഇനെ തടയാൻ സുരക്ഷാ ഓഫീസർക്ക് വി സി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ സാഹചര്യം. രജിസ്ട്രാർ ചുമതല Mini Kappan നൽകി വി സി ഉത്തരവിറക്കുകയും ചെയ്തു. അപ്പോൾ ഒരേ ചുമതലയിലേക്ക് ചുമതല വഹിക്കുവാൻ വേണ്ടി നിർവഹിക്കുവാൻ വേണ്ടി രണ്ട് രജിസ്ട്രാർമാർ ഇന്ന് ആസ്ഥാനത്തേക്ക്, സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്നു. ഒപ്പം വി സി കൂടി എത്തുമ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങൾക്ക്, സംഘർഷഭരിതമായ സാഹചര്യങ്ങൾക്ക് ഇന്നും സർവകലാശാല ആസ്ഥാനം വേദിയാകും, സാക്ഷ്യം വഹിക്കും എന്നതാണ് സാഹചര്യം.